പ്രിയമുള്ള സുഹൃത്തുക്കളെ, AGRI4Uവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മൾ ചേമ്പ് കൃഷി നമ്മളുടെയൊക്കെ വീടുകളിലൊക്കെ ചെയ്യാറുണ്ട്. കാരണം ചേമ്പ് കൃഷി എന്ന് പറയുന്നത് കേരളത്തിലാകമാനം കൃഷി ചെയ്യുന്ന ഒരു വിളയാണ്. എല്ലാ അടുക്കള തോട്ടങ്ങളിലും ഈ ഒരു കൃഷി നമ്മൾ സാധാരണ രീതിയിൽ തന്നെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇന്ന് ചേമ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണിത്. എങ്ങനെയാണ് ഈ ഒരു ചേമ്പ് കൃഷി നമ്മൾ ചെയ്യുന്നത്, ഇതിനു വേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചേമ്പ് കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ചേമ്പ് കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ഇതിൻ്റെ വളപ്രയോഗങ്ങൾ എങ്ങനെയാണ്, ഒരു ഏക്കർ സ്ഥലത്ത് എത്രമാത്രം വളം ഉപയോഗിക്കണം, അതുപോലെ തന്നെ ഒരു ഏക്കർ സ്ഥലത്ത് എത്രമാത്രം ഈ ഒരു ചേമ്പ് നടാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ചേമ്പ് കൃഷി ഇന്ന് കേരളത്തിലെ വ്യാപകമായിട്ട് കൃഷി ചെയ്തു വരുന്ന ഒരു വിളയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം മഴക്കാലമാണ്. ഈ ഒരു ചേമ്പ് കൃഷി തുടങ്ങുന്നത് തന്നെ മഴക്കാലം അടിസ്ഥാനമായാണ്. അതായത് മെയ് ജൂൺ മാസങ്ങളിലാണ് ഈ ഒരു ചേമ്പ് കൃഷി നമ്മൾ പ്രധാനമായിട്ടും ആരംഭിക്കുന്നത് എന്ന് ചുരുക്കം. മാത്രവുമല്ല, ജലസേചന അടിസ്ഥാനമായുള്ള കൃഷി നവംബർ ഡിസംബർ മാസങ്ങളിലാണ് തുടങ്ങുന്നത്. അതുകൂടി ഒന്ന് മനസ്സിലാക്കണം. നമുക്ക് കൂടുതലായിട്ടുള്ള ബൾക്കായിട്ട് എവിടെയെങ്കിലുമൊക്കെ കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കൂടാതെ ഈ ഒരു കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ചെടികൾ തമ്മിലുള്ള ഇടയകലം. രണ്ട് ചേമ്പ് അല്ലെങ്കിൽ ചേമ്പ് തൈകൾ നടുമ്പോൾ അത് ഏത് രീതിയിലാണ് എന്നുള്ളത്. പ്രധാനമായിട്ടും 60 സെൻറ്റിമീറ്റർ ഇൻറ്റു 45 സെൻറ്റിമീറ്റർ സ്ക്വയറിലാണ് ഈ ഒരു ചേമ്പ്, രണ്ട് ചേമ്പ് തൈകൾ തമ്മിലുള്ള വ്യത്യാസം വരേണ്ടത്. ആ ഒരു ഇട അതിന് പ്രധാനമായിട്ടും ഉണ്ടായിരിക്കണം. ഒരേക്കറിൽ ചേമ്പ് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വിത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് പരമാവധി 15,000 വിത്തുകൾ അഥവാ 1 മുതൽ 1.2 ടൺ പെർ ഏക്കറിന് ചേമ്പും വിത്തുകൾ വേണം എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചേമ്പ് കൃഷിയുടെ കാലയളവ്, അതായത് ചേമ്പ് കൃഷി പൂർണ്ണ അളവിൽ വിളവെടുക്കാൻ വേണ്ട ഒരു കാലയളവ് എന്ന് പറയുന്നത് 6 മുതൽ 7 മാസം വരെയാണ്. ഇത് ഒരു പക്ഷേ കാലാവസ്ഥയ്ക്കൊക്കെ അനുസൃതമായിട്ട് ഒരു മാസം മുന്നോട്ടോ പിറകോട്ടോ പോകുവാനുമുള്ള സാധ്യതയുണ്ട്. ആ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചേമ്പ് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ, പ്രത്യേകിച്ച് ചാണകവളമൊക്കെ ആണെങ്കിൽ ഒരു ഏക്കറിന് 5 ടണ്ണ് ചാണകവളമാണ് പ്രധാനമായിട്ടും ചേമ്പ് കൃഷിക്ക് വേണ്ടത്. ഒരു ചേമ്പിന് പരമാവധി 350 മുതൽ 500 ഗ്രാം വരെ ഓരോ ചെടിക്കും നൽകേണ്ടതായിട്ടുണ്ട്. കൂടാതെ യൂറിയ പോലെയുള്ള മറ്റ് രാസവളങ്ങളുമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പാകെ തന്നെ ബന്ധപ്പെട്ട ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ രാസവളത്തിൻ്റെ ഉപയോഗിക്കുന്നത് ഏത് രീതിയിലാണെന്ന് പ്രാഗൽഭ്യമുള്ള ആളുകളുമായി ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു ജൈവവളം, അല്ല ക്ഷമിക്കണം, ഈ ഒരു രാസവളം ഈ ഒരു ചേമ്പ് കൃഷിക്ക് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഈ ഒരു ജൈവവളത്തിൻ്റെ വളപ്രയോഗ രീതി എന്ന് പറയുന്നത്, ചേമ്പ് വയ്ക്കാൻ തടമെടുക്കുന്ന സമയത്ത് തന്നെ അടിവളമായിട്ട് 350 ഗ്രാം വെച്ച് ഓരോ ചെടിക്കും ഓരോ ചെടി എന്ന അളവിൽ കന്നുകാലി വളം അല്ലെങ്കിൽ കൂട്ടുവളമോ ചേർക്കേണ്ടതാണ്. നമ്മൾ ഈ ഒരു ചെടി വെക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത്, ഈ ചേമ്പ് വെക്കാൻ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ ഈ അടിവളമായിട്ട് തന്നെ ഒരു 350 ഗ്രാം ഓരോ ചെടിക്കും വെച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നുകാലി വളമോ അല്ലെങ്കിൽ കൂട്ടുവളമോ ഒക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ചേമ്പ് കൃഷി എല്ലാവരും ചെയ്യുന്ന ഒരു കൃഷി ആയതുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് അതിൻ്റെ ശാസ്ത്രീയമായ രീതിക്കനുസരിച്ച് തന്നെ ഈ ഒരു കൃഷി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.